1 2 3 4.
തിരഞ്ഞെടുപ്പ് വിധിയിൽ ഡബിളും മണിയാശാൻ തീരെ തൃപ്തനല്ല, ഒട്ടും തന്നെ തൃപ്തനല്ല.
അത് സമ്മതിക്കും.
മാലോകർക്ക് മുന്നിൽ മാധ്യമങ്ങളിലൂടെ മണിയാശാൻ മണിപ്രവാളത്തിൽ ഗ്രാമ്യ മലയാളം ചാലിച്ചുകൊണ്ട് സ്വന്തം അതൃപ്തി അറിയിച്ചും കഴിഞ്ഞു. നമ്മളെല്ലാം അത് കേട്ടു.
ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
മണിയാശാൻ പറഞ്ഞതിൽ തെറ്റില്ല എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു പക്ഷം കേട്ടോ. കാരണം അതിദാരിദ്ര്യത്തെ അസാധുവാക്കിക്കൊണ്ട് അതിദരിദ്രരുടെ ആ സാമ്പത്തിക നില വെറും ദാരിദ്ര്യത്തിലേക്ക് ഉയർത്തിക്കൊടുത്തത് സൗകര്യം പോലെ നാട്ടുകാർ മറന്നു കളഞ്ഞു അല്ലേ?
പിന്നല്ലാതെ.
സഖാവായ നവീൻ ബാബുവിന്റെ സഖാവ് തന്നെയായിട്ടുള്ള ഭാര്യയെ വിധവാ പെൻഷന് അർഹയാക്കിയത് നാട്ടുകാർ ഓർത്തില്ല. ഓർത്തോ?
ഇല്ലല്ലോ,
ഓർത്തില്ല. നമ്മുടെ ഈ കൊട്ടാരക്കര ക്ഷേത്രത്തിൽ അങ്ങ് ബംഗ്ലാദേശിൽ നിന്നും മറ്റും വന്നിട്ടുള്ള അതിഥി തൊഴിലാളികളെ കൊണ്ടുവരെ വ്യാവസായികാടിസ്ഥാനത്തിൽ പ്രസാദ നിർമ്മാണം നടത്തി ഭക്തരെ അടിമുടി മാനിച്ചത് ആരും കണക്കാക്കിയില്ല.
ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ശരിയല്ലേ?
ആ.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമായിട്ടുള്ള തെങ്ങിന്റെ കായ്ഫലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഈ വെളിച്ചെണ്ണയുടെ വില അത് 500-നും മുകളിലെത്തിച്ചത് ആരും ഗൗനിച്ചില്ല. ചെറിയ വിലയൊന്നുമല്ലത്.
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകലതിനും വിപണിയിൽ വിലയുയർത്തി നിൽക്കാവുന്ന നില, തലയുയർത്തിയല്ല വിലയുയർത്തി, തല ഉയർത്തിയ പോലെ വില ഉയർത്തി നിൽക്കാവുന്ന നില വന്നത് നാട്ടുകാർ അറിഞ്ഞതായി കൂട്ടിയില്ല അല്ലേ?
ആയിക്കോട്ടെ,
അതുപോലെ ഈ കോളേജ് ഹോസ്റ്റലിൽ കിലോ കണക്കിന് കഞ്ചാവ് എത്തിച്ച് കുട്ടികളിൽ കച്ചവട വാസന വളർത്താൻ ശ്രമിച്ചത് ബോധപൂർവം ആളുകളങ്ങ് മറന്നു കളഞ്ഞില്ലേ?
ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന്
എന്തിനധികം പറയണം, പഴയ നമ്മുടെ ഭക്ഷ്യക്കിറ്റിന് പകരം ക്ഷേമ പെൻഷൻ നൽകിയതല്ലേ? പക്ഷെ പൗരസമൂഹം പ്രീണിച്ചോ?
ഒരുമാതിരി തന്തയ്ക്ക് മറക്കാത്ത
ഇല്ല. അമ്പലക്കൊള്ള നടത്തി, അങ്ങനെ ഭൂരിപക്ഷ മതസ്ഥരായിട്ടുള്ള ഭക്തരെ അവഹേളിച്ചു. എന്നിട്ടും ന്യൂനപക്ഷങ്ങൾ തീരെ പ്രീണിച്ചില്ല. പ്രീണിച്ചോ? ഇല്ല.
അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ഈ മദ്യ കച്ചവടക്കാരനായിട്ടുള്ള മല്യ കൊടുത്ത അശുദ്ധ സ്വർണത്തെ, മദ്യവിൽപ്പനക്കാരന്റെ സ്വർണം എന്തായാലും അവൻ സമ്മാനിക്കുന്ന സ്വർണം അത് അശുദ്ധ സ്വർണമാണ്. മദ്യവിൽപ്പനക്കാരനായിട്ടുള്ള മല്യ നൽകിയ അശുദ്ധ സ്വർണത്തെ പാളി പാളിയായി നീക്കിയിട്ട് നല്ല ഒന്നാന്തരം ചെമ്പ് പൂശിയ ശുദ്ധ സ്വർണം അയ്യപ്പന് പുനർസമർപ്പണം അങ്ങോട്ട് നടത്തി. അതായത് ഒരു പോറ്റിയെ കൊണ്ട് തന്നെ വളരെ ആചാര പുരസ്സരം പാളി പാളിയാക്കി നീക്കി പോറ്റിയെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെമ്പ് പൂശിപ്പിച്ച് പോറ്റിയെ കൊണ്ട് തന്നെ തിരിച്ചവിടെ കൊണ്ടുവന്ന് പുനർസമർപ്പണം അങ്ങോട്ട് നടത്തി.
അത് തന്നെ
എന്നാൽ അത് കണ്ടിട്ട് പോലും ഒട്ടും തന്നെ പ്രീണിതരാവാൻ ഹൈന്ദവരും തയ്യാറായില്ല.
ഒരുമാതിരി തന്തയ്ക്ക് മറക്കാത്ത പണി ചെയ്യുന്നവനാണ്
പരനാറികളായിട്ടുള്ള സകലമാന നാട്ടുകാരും കൂടി കോൺഗ്രസിനും BJPക്കുമായി തങ്ങളുടെ കൈവശമുള്ള വോട്ടത്രയും കൊടുത്തു കളഞ്ഞു.
ചെണ്ടിത്തരം കാണിക്കുക.
നമ്മുടെ മണിയാശാൻ വ്യാജമാന്യനല്ലാത്തതിനാൽ ഉള്ളിലുള്ളത് ഉള്ളതുപോലെ ഗ്രാമ്യ മലയാളത്തിൽ അങ്ങോട്ടേക്ക് പറഞ്ഞു.
ഇല്ലേ?
ഈ അധോലോകത്തിനായാലും ആശാന്റെ പ്രസ്ഥാനത്തിനായാലും നന്ദികേടിന് ഒരൊറ്റ സമ്മാനം മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ സമ്മാനം. അതായത് പരലോക വിസ, പരലോകത്തേക്കുള്ള വിസ.
ആദ്യത്തെ 3 പേരെ ആദ്യം കൊന്നു.
പക്ഷെ ഇപ്പോൾ പഴയ പദവി ഇല്ല, അത് കയ്യിലില്ല, അല്ലെങ്കിൽ കുണ്ടിക്കലില്ല. ഉണ്ടായിരുന്നതിൽ ഇങ്ങനെ സങ്കടവും പരിഭവവും ഒന്നും പറയാൻ ആശാൻ നിൽക്കില്ല കേട്ടോ. നട്ടപ്പാതിരയിൽ ഡാമു തുറന്ന് ഇവന്മാരുടെയൊക്കെ നന്ദി കെട്ട ഈ മെണപ്പിനിപ്പോൾ മണിയാശാൻ പകരം ചോദിച്ചേനെ.
ആ
ഇനിയിപ്പോ പണ്ടത്തെ പോലെ എണ്ണം പറഞ്ഞ് ഓരോന്നിനെയായി ചരിത്രമാക്കാനേ പറ്റൂ എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു നിരീക്ഷണം.
വെടിവെച്ചാ ഒന്നിനെ.
അതെന്തായാലും പാർട്ടിക്ക് വോട്ട് കൊടുക്കാത്തവന്മാർ സ്വല്പം ഒന്ന് സൂക്ഷിച്ച് നടക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുന്ന ഒരു വിചാരം പോങ്ങനുണ്ട്. അതൊരു മുന്നറിയിപ്പ് പോലെ പോങ്ങൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്.
ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു. അങ്ങനെ
അങ്ങ് ഈ വടക്കൻ കേരളത്തിലൊക്കെ ചെമ്മുണ്ടുടുത്ത് വടിവാളുമായി ഒരുമാതിരി പുരുഷ കാളിയെ പോലെ അന്തംകമ്മികൾ ചോരദാഹവുമായി നടക്കുന്നത് പോങ്ങൻ കണ്ടായിരുന്നു കേട്ടോ. ചോരച്ചാലുകളിൽ നീന്തി രസിക്കാനുള്ള തിക്കുമുട്ടുമായി അടിമക്കമ്മികൾ ചുരമാന്തി നടക്കുന്ന കാര്യം ആരും മറന്നുപോകരുത് എന്ന് പറയുന്ന ഒരു എളിയ അഭ്യർത്ഥന പോങ്ങന് നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാനുണ്ട്. വളരെ സൂക്ഷിക്കണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കാനെങ്കിലുമുള്ള ജീവൻ തടിയിൽ കിടക്കും. പോങ്ങൻ പറഞ്ഞു എന്ന് മാത്രം സ്നേഹം കൊണ്ട്. ഞാനെന്തായാലും കുറച്ച് ദിവസത്തേക്ക് സധൈര്യം വീട്ടിലിരിക്കാൻ തീരുമാനിച്ചു, പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ഒന്നാം പേരുകാരനെ ആദ്യം വെടിവെച്ച്, രണ്ടാം പേരുകാരനെ രണ്ടാമത് തല്ലിക്കൊന്നു, മൂന്നാം പേരുകാരനെ മൂന്നാമത് കുത്തിക്കൊന്നു.
തോറ്റ കാര്യം കമ്മികൾ മറക്കുന്ന കാലത്തെ ഇനി സൂര്യപ്രകാശം പോങ്ങൻ കൊള്ളുന്നുള്ളൂ. വിറ്റമിൻ ഡി കുറച്ച് കുറഞ്ഞാലും സാരമില്ല, പരലോകവാസം ഉടനെ വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം.
അത്രേ ഉള്ളൂ.
നമ്മുടെ നടൻ dileep കുറ്റവിമുക്തനായിട്ടുള്ള കേസിന്റെ വിധി പകർപ്പ് കിട്ടിയിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് തൽക്കാലം സമയം പോക്കും, അല്ലാതെ ഒട്ടും തന്നെ പുറത്തിറങ്ങാൻ ഉന്നമില്ല. എന്തായാലും പാർട്ടി ഭേദം കൂടാതെ പരാജയപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളോടും പോങ്ങന്റെ ആത്മാർത്ഥമായിട്ടുള്ള അനുശോചനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ വളരെ ആത്മാർത്ഥമായി എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. തോറ്റ സ്ഥാനാർത്ഥികൾ കുറഞ്ഞതൊരു ഒരാഴ്ചക്കാലമെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പം തന്നെ കഴിഞ്ഞുകൂടുന്നതാണ് നല്ലത്. ഒറ്റയ്ക്കാവുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ഉറപ്പായും ഒഴിവാക്കണം. ഒട്ടും തന്നെ ഉപേക്ഷ വിചാരിക്കരുത് കേട്ടോ. പോങ്ങൻ വെറുതെ പറയുന്നതല്ല. ഉറങ്ങുമ്പോൾ പല്ലുകൾക്കിടയിൽ തുണിയോ സ്പോഞ്ചോ ചുരുട്ടി വെക്കാൻ ഒരു കാരണവശാലും മറക്കരുത്. അല്ലാതെ കിടക്കരുത്, ഒഴിഞ്ഞ വായുമായി കിടക്കരുത്. ഇല്ലെങ്കിൽ ഉറക്കത്തിലെങ്ങാനും നിങ്ങളിലുള്ള ജനസേവന ത്വര അതങ്ങോട്ട് കുതിച്ചുയർന്നു പോയാൽ വലിയ ആപത്താവും. ഈ സേവന ത്വരയുടെ അടക്കാനാവാത്ത ഊക്കിൽ പരസ്പരം കൂട്ടിക്കടിച്ച് പല്ലുകൾ പൊട്ടിക്കാനോ നാക്ക് മുറിക്കാനോ സാധ്യതയുണ്ട്. തോറ്റുപോയത് വിവാഹിതരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണെങ്കിൽ ഒരു കാരണവശാലും അവരുടെ പങ്കാളികൾ കുറഞ്ഞതൊരു രണ്ടാഴ്ചക്കാലമെങ്കിലും സ്ഥാനാർത്ഥിയുടെ അടുത്ത് കിടന്ന് ഉറങ്ങാനേ പാടില്ല. ഉറങ്ങരുത്. പൗരദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ആവേശത്തിൽ തോറ്റകാര്യം മറന്നുകൊണ്ട് ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റ് അവർ അക്രമാസക്തരായി കളയും. അതിനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് കമ്മികളുടെ മാത്രം ഒരു ബലഹീനതയാണെന്ന് ആരും ധരിച്ചു പോകരുത്. ജനസേവന വ്യവസായികളുടെ രക്തത്തിൽ അത് അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ പോങ്ങൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അടുത്തു കിടക്കുന്ന പങ്കാളിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആ പങ്കാളികളെ അവർ ദാരിദ്ര്യമാണെന്ന് കരുതി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും വളരെ അധികമാണെന്നാണ് പോങ്ങൻ പറഞ്ഞത്. അതുകൊണ്ട് തോറ്റ സ്ഥാനാർത്ഥികളും അവരുടെ പ്രിയപ്പെട്ടവരും ഒന്നുപോലെ കരുതലെടുത്തേ മതിയാവൂ. വളരെ നിസ്സാരമായി ഗണിച്ച് ഒട്ടും തന്നെ ഉപേക്ഷ വിചാരിച്ച് കളയരുത്. അത് ആപത്താവും. അങ്ങനെ ഉപേക്ഷ വിചാരിച്ചാൽ അത് തീർച്ചയായിട്ടും വലിയ ആപത്തായി മാറും. എന്തായാലും പാർട്ടി ഭേദം കൂടാതെ വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും പൊങ്ങന്റെ അനുമോദനങ്ങൾ നൽകാനും കൂടി പൊങ്ങൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ജയിച്ച നിലയ്ക്ക് സ്വന്തം ജനസേവന ത്വര അത് വളരെ ഫലപ്രദമായ നിലയിൽ അടക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണല്ലേ. തോറ്റവരെക്കാൾ എത്രയോ വലിയ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ. ഇന്നു മുതൽ ഊണും ഉറക്കവും എല്ലാം തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നാട് നന്നാക്കാൻ ശ്രമിക്കുമെന്നറിയാം. പക്ഷെ ദയവായി അങ്ങനെ ചെയ്യരുത്. ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം എഴുതാൻ കഴിയൂ, അല്ലേ? അതുകൊണ്ട് സ്വന്തം തടി തകർക്കുന്ന നിലയിൽ നിങ്ങൾ ആരും അവനവന്റെ ജനസേവനാസക്തിക്ക് അടിമപ്പെട്ടു പോകരുത്. മാത്രവുമല്ല, 5 കൊല്ലം കഴിയുമ്പോൾ ഇനിയും തിരഞ്ഞെടുപ്പ് വരും, അല്ലേ? അന്നും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പിൻഗാമികളായി വരുന്നവർക്കോ ഒക്കെ സമുചിതം വികസനദാനാസക്തി അടക്കേണ്ടതല്ലേ? ഒറ്റ മൂച്ചിന് ഉടനടി നാടാകെ വികസിപ്പിച്ചു വെച്ചാൽ ഭാവിയിൽ നിങ്ങളൊക്കെ വലഞ്ഞു പോവില്ലേ? അതാണ് പോങ്ങന്റെ ഒരു ആശങ്ക. അതുകൊണ്ട് അല്പസ്വല്പം ദാരിദ്ര്യവും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ ഈ നാട്ടിലെ നാട്ടുകാർക്ക് അനുഭവിക്കാനായി അവശേഷിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചുമതല നിങ്ങളുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി തന്നെ നിങ്ങൾ കരുതി അങ്ങനെ ചെയ്യണം. നാടിന് വികസന പൂർണ്ണത സമ്മാനിച്ച് നിങ്ങളുടെയൊക്കെ ഭാവിക്ക് നിങ്ങൾ ഒരിക്കലും വിരസത പകരാൻ നിൽക്കരുത്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. കാരണം നിങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ്.
എല്ലാവരും കൂടെ കൂടി ഇവിടെ നമുക്കിട്ട് പണിയുക.
കിട്ടിയോ?
എല്ലാവരും ഒന്നിച്ചൊക്കെ നിന്നു, അതാ നല്ലത്.
പിൻഗാമികളെയും നിങ്ങളെ തന്നെയും മറന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വികസന വൃത്തിയിൽ വ്യാപൃതരാവുകയേ ചെയ്യരുത്. എന്ന് മാത്രവുമല്ല, ഈ പെട്ടെന്നുണ്ടാവുന്ന വികസനാഘാതം പൊതുജനങ്ങൾക്ക് ജീവിത സ്തംഭനം നൽകുമെന്ന് പറയുന്നൊരു അപായവും അവിടുണ്ട്. അതുകൊണ്ട് ജയിച്ച സ്ഥാനാർത്ഥികൾ മിതമായ നിലയിൽ മാത്രമേ നിങ്ങളുടെ ആ വികസന ദാനാസക്തി അത് പൊതുസമൂഹത്തിനുമേൽ ചുരത്താവൂ എന്ന് പറയുന്ന ഒരു എളിയ അഭ്യർത്ഥന വളരെ ആത്മാർത്ഥമായി പോങ്ങൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ദയവായി നിങ്ങളത് മറക്കരുത്. മറക്കരുതെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത് കേട്ടോ. നമ്മുടെ അനന്തപുരിയുടെ മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ പിതാവിന് പ്രത്യുൽപാദന ശേഷി നൽകാൻ മറക്കാതിരുന്ന പ്രകൃതിക്ക് പോകാൻ ആദരവ് സമർപ്പിക്കുന്നു വളരെ ആത്മാർത്ഥമായി. ആ മനുഷ്യന്റെ പ്രത്യുൽപാദന ശേഷി ഇല്ലാതെ പോയിരുന്നുവെങ്കിൽ thiruvananthapuram ത്തിന്റെ ഭാവി വളരെ ഇരുളടഞ്ഞു പോകുമായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം രാജേന്ദ്രന്റെ ആ ശേഷിയുടെ അവക്ഷിപ്തമായിരുന്നല്ലോ ആര്യ. ആ ആര്യ 5 കൊല്ലം വളരെ ആത്മാർത്ഥതയോടെ അഹങ്കാര പുരസ്സരം അനന്തപുരിയിൽ mayor വാഴ്ച നടത്തിയതിന്റെ അനന്തരഫലമാണ് BJPക്ക് ലഭിച്ചിട്ടുള്ള ഈ വിജയം, അല്ലേ? ആണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് ഈ നാടിന് നല്ലതേ വരുള്ളൂ. കഴിഞ്ഞ 5 കൊല്ലം സംഭവിച്ചിട്ടുള്ള കെടുതികളൊക്കെ പതിയെ പരിഹരിക്കപ്പെടും. നാട് കൂടുതൽ ഗംഭീരമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് തലസ്ഥാന നഗരിയിൽ താമര വിരിയിച്ച ശ്രീമാൻ രാജേന്ദ്രൻ അവറുകളുടെ പ്രത്യുൽപാദന ശേഷിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പോങ്ങനി സംസാരം നിർത്തുന്നു. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അതുപോലെ തന്നെ ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന എല്ലാ പ്രബുദ്ധർക്കും പോങ്ങന്റെ ആത്മാർത്ഥമായിട്ടുള്ള കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട്, അറിയിച്ചുകൊണ്ട്, മുൻകൂറായി അറിയിച്ചുകൊണ്ട് പോങ്ങനി സംസാരം ഇവിടെ നിർത്തുകയാണ്. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. സ്നേഹം.